ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് എൻ്റെ പുറകിൽ എൻ്റെ ലക്കിയുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞത് എൻ്റെ തോട്ടിലുള്ളത്. അപ്പോൾ മഴയെല്ലാം പെയ്തപ്പോൾ തോട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുളി തുടങ്ങാതെ വെച്ചതാണ്. അപ്പോൾ തോട്ടിൽ കുറേ കച്ചറയെല്ലാം അതെല്ലാം വൃത്തിയാക്കൽ ഇന്നത്തെ പരിപാടി. ഇപ്പോൾ രാവിലെ ആറര അത്രേ അമ്പല കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് തോടെല്ലാം വൃത്തിയാക്കിയിട്ട് കുളിയിറങ്ങിയിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. ഞാൻ തോട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ തോട്. തോട്ടിലൊക്കെ ഉണ്ടോ ഉള്ള കച്ചറയാണ്. കാടെല്ലാം ഒന്ന് കൊത്തി ഇന്നലെ വന്നിട്ട് അലക്കുന്ന കല്ലെന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ കച്ചറടയിലുണ്ട്, അതൊന്ന് വൃത്തിയാക്കണം. അതെൻ്റെ ലക്കി. ലക്കിനെ രാവിലെ തന്നെ കൂട്ടിയത് അങ്ങോട്ട്. അടിപൊളി സ്ഥലമാണ്. നമുക്ക് തോടിൻ്റെ അപ്പുറം വീട്ടിൽ നിന്ന് കാണിച്ചു തരാം. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. വീടിൽ നിന്ന് അങ്ങോട്ടില്ല വീഡിയോ ഇതാ. എന്താ നമുക്ക് ലക്കിനെ ഒന്ന് കുളിപ്പിക്കണം.
ഫ്രണ്ട്സ്, അങ്ങനെ ലക്കി കുളിച്ചിട്ട് അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങോട്ട് ഓടി. അപ്പോൾ ഇത് കുറേ കച്ചറയുണ്ട്, ഇതിലൊന്ന് വൃത്തിയാക്കണം ഇന്ന് പരിപാടി. എന്നിട്ടേ കുളിക്കാൻ പറ്റും. ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ചായിരുന്നു, എന്നാലും അത്ര ഇത് ചേറുമരത്തിൻ്റെ ഇലയായതുകൊണ്ട് എന്താ ഫുള്ള് ചേറുമരത്തിൻ്റെ ഇലയാണ് കാണില്ലേ. എനക്ക് ചേറുമരം പൊള്ളൽ കുറവ് തന്നെ, എന്നാലും കുളിക്കുമ്പോൾ ഒരു വൃത്തിയായിക്കോട്ടെ വെച്ചിട്ടാണ്. ഇത് മുണ്ടക്കാടാണ്. ഇത് നമുക്ക് അത്യാവശ്യം കൊത്തൊന്നും വേണ്ട, ഇത് കൊത്തുന്നൊന്നുമില്ല, ഇത് കളയുന്നില്ല. അതൊക്കെ നമുക്ക് എടുത്ത ഇല മാത്രം എടുത്തിട്ട് ചേറുമരത്തിൻ്റെ ഇല മാത്രം എടുത്ത് കളയാൻ വെച്ചിട്ടാണ്. അല്ലേ എന്താ പിന്നെ അങ്ങോട്ട് പോയി വൃത്തിയാക്കാനുണ്ട്, ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. എന്താ അങ്ങോട്ട് പാമ്പലുണ്ടാവും. ഇവിടെ കുറേ മട്ടലെല്ലാം കിടപ്പുണ്ട്. ഈ തോട്ടിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തതാണ്. ഇവിടെയെല്ലാം വെള്ളം കയറിയ സ്ഥലമുണ്ട് മുമ്പ്. അപ്പോൾ അവിടെ കിടക്കട്ടെ, നമുക്ക് കുളി കഴിഞ്ഞിട്ടൊന്ന് അമ്പലത്തിൽ പോകണം. ഇപ്പോൾ ഏഴ് മണി ആവാനായി.
ഞാൻ ഈ മഴക്ക് മുമ്പ് കുളിച്ച സ്ഥലം കിണറാണ്. ഇവിടെ ഒരു കിണറുണ്ട്, കിണറിന്നാണ് ഞാൻ കുളിച്ചത്. കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട് കണ്ട. ഈ വീഡിയോയിൽ ഈ സ്ഥലം ഞാൻ മുമ്പ് കാണിച്ചതാണ് വീഡിയോയിൽ, ആ റോഡും കാര്യമെല്ലാം. ഇത് ഫോണിൽ പിടിക്കുന്നതുകൊണ്ട് എത്ര ക്ലാരിറ്റി ഉണ്ട് പറയാൻ കഴിയില്ല. നമുക്കൊന്ന് ഫോണോട് വെച്ചിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമുക്ക് വൃത്തിയായിട്ടുണ്ട്. ഇനി വലിയ മഴ വരുമ്പോൾ അങ്ങ് ഒലിച്ചു പോകും എല്ലാം. പക്ഷേ ഇവിടെ കുറച്ച് കെട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കലെല്ലാം ഒന്ന് മാറ്റണം. ഇപ്പം സമയമില്ല, എല്ലാം ഒന്ന് കൊത്തി ഇളക്കിയാലേ. എന്തിനും നമ്മളായിട്ട് കണ്ണൂർ ഭാഗത്തെല്ലാം പറയല് മുണ്ടക്കാട് എന്ന് പറയല്. ഇതിനെ കൊണ്ടാ പണ്ട് നമ്മളെ പായലില്ല, കിടക്കുന്ന പായെല്ലാം ഉണ്ടാക്കുന്നത് ഇതിനെ കൊണ്ടാണ്. ചില നാട്ടിലെന്ന് പറയുന്ന പറയാൻ പറ്റില്ല, കണ്ണൂർ മുണ്ടക്കാട് എന്ന് പറയല്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ചെറിയ വീഡിയോ ആണ്, നമ്മളെ സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇനി പുതിയ വീഡിയോ.